ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പർദ്ദകളുടെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. ഒരുപാട് ടൈപ്പ് പർദ്ദകൾ നമ്മളിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് 52-ന്റെ സൈസാണ്. 52. വില വരുന്നത് 1699 രൂപയാണ്. ഫ്രണ്ടിൽ ലേസ് വർക്ക് സ്റ്റോണും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു സ്ലീവാണ്, അതിൽ ത്രെഡ് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ വർക്കൊന്നും ഇല്ല. ഫ്രണ്ടിൽ ഇവിടെ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാനുണ്ട്. ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള പർദ്ദയാണ്. 52 ആണ് സൈസ്. അതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണിത്. ഇത് 54 ആണ്. ഇത് 52-ന്റെ ആണ്. 1890. സൂം ഫാബ്രിക്കിൽ സ്റ്റോൺ വർക്കാണ്, ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തതും ഒരു സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. 1850 രൂപയാണ്. ത്രെഡ് ഡിസൈനും സ്റ്റോണുമാണ് വന്നിട്ടുള്ളത്. കയ്യിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള സ്ലീവാണ്. അടുത്ത നമുക്ക് 54-ന്റെ പർദ്ദയാണ്. 1699 രൂപയാണ്. നമ്മൾ 52-ൽ കാണിച്ചതിന്റെ വേറൊരു കളർ ചേഞ്ചാണ്. നല്ല ക്ലോത്താണ്, നല്ല പർദ്ദയാണ്. ഇതും 54-ന്റെ സൈസാണ്. സൂമിൽ ത്രെഡ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് 54 ആണ്. 1850 രൂപയാണ് വില. 1850-ന്റെ തന്നെയാണ് ഇതും. ഹാൻഡ് വർക്കാണ്, സൂം ഫാബ്രിക്കാണ്. 1890-ന്റെ പർദ്ദയാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. സ്റ്റോർ നമ്പർ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും നോർമലായിട്ടും പർദ്ദ ഉപയോഗിക്കുന്ന എല്ലാവർക്കും കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഓവർ ഡിസൈൻ ഉണ്ടെന്നാലും ഒരുപാട് തിളങ്ങുന്ന ടൈപ്പൊന്നുമല്ല. ബ്ലാക്കിലെ പേൾസാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 1850-ന്റെ 54 സൈസാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാണ്, ബ്ലാക്ക് അല്ല, ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇത് 1699-ന്റെ 54 അബായാണ്. സൈസാണ്, ലാർജാണ്. 54 എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. ലാർജിനെയാണ് 54 എന്ന് പറയുന്നത്. ലാർജ് സൈസാണ് 54. അടുത്തത് നമുക്ക് 1850-ന്റെ തന്നെ സൂം ഫാബ്രിക്കിലുള്ള 56 ആണ് നമ്മൾ കാണുന്നത്.
അടുത്ത ത്രെഡ് വർക്കാണ്, 56. ഇത് ഇലാസ്റ്റിക് സ്ലീവാണ്. 1850-ന്റെ സൂമിന്റെ ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ആണോ ഒരു ഡാർക്ക് വൈനാണോ എന്ന് ഇപ്പോൾ ലൈറ്റ് ആയതുകൊണ്ട് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു ഡൗട്ട്, വൈനാണെന്ന് തോന്നുന്നു കേട്ടോ, വൈനാണ്. 56 ആണിത്. നമ്മൾ ഈ കളറും മാറ്റമുണ്ട്, മോഡൽ ഡിസൈൻ ഒന്ന് തന്നെ വന്നിട്ടുണ്ട് ഇതിൽ പലതും, പക്ഷേ കളർ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് റിപ്പീറ്റ് കാണിക്കുന്നത്. ഇത് 56-ന്റെ പർദ്ദയാണ്. നമ്മൾ ഫസ്റ്റ് കണ്ട് 52-ന്റെ അതേ മോഡൽ. 1699 രൂപയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഷോപ്പിലേക്ക് വരിക. പർദ്ദ നോക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഷോപ്പിലേക്ക് വരിക. ഒരുപാട് പർദ്ദകൾ നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഗൗൺസ് പർദ്ദകളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വരിക. പെരുന്നാളിന് മുന്നേ ആയിട്ട് ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക. 1790-ന്റെ ത്രെഡ്, സൂമിൽ ത്രെഡ് ഡിസൈനുള്ള പർദ്ദയാണിത് കേട്ടോ. സിമ്പിൾ പർദ്ദയാണ്. സ്റ്റോണും ഒന്നും വേണ്ടാത്തവർക്ക് അത് അടിപൊളിയായിരിക്കും. ഇത് 56 ആണ്. നോർമൽ സ്ലീവാണ്, ഫുൾ ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ നല്ല പർദ്ദകളാണ്, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ദൂരെ നിന്ന് വീഡിയോ കാണുകയാണെങ്കിൽ ഷോപ്പിലേക്ക് വരണമെങ്കിൽ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് നമ്മുടെ ഷോപ്പ്. അഞ്ചൽ വന്നിട്ട് ആറോ ജംഗ്ഷൻ കഴിഞ്ഞ് കുളത്തൂപ്പുഴ റോഡിൽ കൈതടി ജംഗ്ഷനിൽ. അപ്പോൾ നിങ്ങൾ വന്നാൽ മതി. വരുന്നതിന് മുന്നേ വഴി ചോദിക്കാനോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. അതല്ലെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9895684683. അതല്ലാന്നുണ്ടെങ്കിൽ വർക്കിംഗ് ടൈമിലാണ് വിളിക്കുന്നതെങ്കിൽ സ്റ്റോർ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്തേക്കാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് 58-ന്റെ സൈസാണ്. വൈൻ കളറിൽ ത്രെഡ് ഡിസൈനാണ്. റെഡും ഒരു ലൈറ്റ് കളറും കൂടെ, ലൈറ്റ് മാവ് കളറും കൂടെ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ബാക്കിലില്ല. ഇതും അതേ സെയിം മോഡലാണ്, കളർ ചേഞ്ചാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഇപ്പോൾ ഉണ്ട്. ഇന്നർ വെയേഴ്സ് ഉണ്ട്, ഷോളുകളുണ്ട്, പർദ്ദകളുണ്ട്, ദുപ്പട്ടകൾ, അതുപോലെ പ്രീമിയം നൈറ്റുകളുണ്ട്, പിന്നെന്താണ് പ്രയർ ഡ്രസ്സുകൾ. അപ്പം റമദാനല്ലേ, അപ്പോൾ എല്ലാവർക്കും പ്രയർ ഡ്രസ്സ് വേണമെങ്കിൽ മുന്നേ മുന്നേ ബുക്ക് ചെയ്യുക. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് വേണ്ട മലേഷ്യൻ ഹിജാബുകൾ, എക്സ്പെഷ്യലി മലേഷ്യൻ ഹിജാബുകൾ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ പല പല ടൈപ്പുകളുണ്ട്, ഷോപ്പിൽ വന്ന് നോക്കി വാങ്ങാവുന്നതാണ്. Thank you.